നമസ്കാരം, ഞാൻ ദീപ്തി. TUV Rheinland NIFE Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC, presented by Sinicon Pump. വിവാദ നായകന് വഴിവിട്ട ബന്ധങ്ങൾ. ലളിത് മോഡി വിവാദത്തിൽ തുറക്കുന്നത് പുതിയ ബന്ധങ്ങൾ. വിവാദം ബിജെപിയിൽ ഒതുക്കാതെ കോൺഗ്രസിലേക്ക് വഴിതിരിച്ചുവിടാൻ ലളിത് മോഡിയുടെ ശ്രമം. സഹായിച്ചവരിൽ കോൺഗ്രസ് നേതാവ് രാജീവ് ശുക്ലയും NCP നേതാക്കളായ ശരത് പവാറും പ്രഫുൽ പട്ടേലുമുണ്ടെന്ന് മോഡിയുടെ പുതിയ വെളിപ്പെടുത്തൽ. ബിജെപിക്ക് തലവേദനയായി രാജസ്ഥാൻ മുഖ്യമന്ത്രി വസുന്ധര രാജെയുടെ ഇടപെടലുകൾ. ലളിത് മോഡിക്ക് ഇംഗ്ലണ്ടിലേക്ക് പറക്കാൻ യാത്രാനുമതി നേടിക്കൊടുത്തത് വസുന്ധര രാജെയെന്ന് ദേശീയ മാധ്യമങ്ങൾ. ഭാര്യയുടെ ചികിത്സാ സമയത്ത് വസുന്ധര രാജ ഒപ്പമുണ്ടായിരുന്നുവെന്ന് ലളിത് മോഡി. സുഷമയുടെ കുടുംബവുമായി 20 വർഷത്തെ ആത്മബന്ധം. സുഷമയുടെ ഭർത്താവ് സ്വരാജ് കൌശൽ തന്റെ അഭിഭാഷകനായിരുന്നു എന്നും ലളിത് മോഡിയുടെ വെളിപ്പെടുത്തൽ. ആരോപണങ്ങളിൽ പ്രതിക്കൂട്ടിലായ ബിജെപി നേതാക്കൾ മൌനത്തിൽ. സുഷമയെ പുറത്താക്കണമെന്ന ആവശ്യത്തിലുറച്ച് കോൺഗ്രസ്. ലളിത് മോഡിക്കെതിരെയുള്ള എൻഫോഴ്സ്മെന്റ് കേസുകളിൽ ഉടൻ നടപടിയുണ്ടാകുമെന്ന് സൂചന. 10-ാം നാൾ വിധിയെഴുത്ത്. അരുവിക്കരയിൽ മൂന്നാം ഘട്ട പ്രചരണത്തിന് തുടക്കം. ഉപതെരഞ്ഞെടുപ്പിന് 10 നാൾ ശേഷിക്കെ സ്ഥാനാർത്ഥികളുടെ മണ്ഡല പര്യടനം 2 ദിവസം പിന്നിടുന്നു. പ്രചരണം കൊഴുപ്പിച്ച് വിവിധ കക്ഷി നേതാക്കൾ അരുവിക്കരയിൽ. LDF ക്യാമ്പിന് ആവേശമായി VS അരുവിക്കരയിൽ. ഉമ്മൻചാണ്ടി സർക്കാരിനെ രൂക്ഷമായി വിമർശിച്ച് VSന്റെ പൊതുയോഗങ്ങൾ. കുടുംബയോഗങ്ങളിൽ പങ്കെടുത്ത് കോടിയേരി ബാലകൃഷ്ണൻ. UDF പൊതുയോഗങ്ങൾ ഉദ്ഘാടനം ചെയ്യുന്നത് AK Antony. Ramesh ചെന്നിത്തലയും VM സുധീരനും കുടുംബയോഗങ്ങളിൽ. മുന്നണികൾക്ക് വെല്ലുവിളി ഉയർത്തി BJP സ്ഥാനാർത്ഥി O Rajagopal. Oommen Chandy സർക്കാരിന്റെ അഴിമതി തുറന്നുകാട്ടി PC ജോർജും അഴിമതി വിരുദ്ധ മുന്നണിയും. പ്രചരണത്തിൽ ഒപ്പമെത്താൻ ജോർജിന്റെ സ്ഥാനാർത്ഥി K Das. Gulf മോഹങ്ങൾക്ക് കരിനിഴൽ. മലയാളിയുടെ വിദേശ ജോലിക്ക് വിലങ്ങിട്ട് പുതിയ കേന്ദ്ര നയം. വിദേശ ജോലിയുടെ പേരിലുള്ള തട്ടിപ്പ് തടയാൻ കേന്ദ്ര സർക്കാർ ചട്ടങ്ങൾ കർശനമാക്കുന്നു. റിക്രൂട്ട്മെന്റ് ചട്ടം കർശനമാക്കിയതോടെ വിദേശ ജോലി കിട്ടാക്കനിയാകും. ഇന്ത്യയിലെ തൊഴിലന്വേഷകർക്ക് വിനയാകുന്നത് വിദേശ തൊഴിൽ ദാതാക്കൾ ഇന്ത്യൻ എംബസി വഴി വിദേശകാര്യ മന്ത്രാലയത്തിൽ രജിസ്റ്റർ ചെയ്തിരിക്കണമെന്ന വ്യവസ്ഥ. ഗൾഫിലെ വൻകിട കമ്പനികൾ ഇന്ത്യയിൽ നിന്നുള്ള റിക്രൂട്ടിംഗ് ഉപേക്ഷിച്ച് പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, ശ്രീലങ്ക എന്നിവിടങ്ങളിലേക്ക് മാറി. നഴ്സുമാരുടെ നിയമനം സർക്കാർ ഏജൻസികൾ വഴിയാക്കിയതോടെ കേരളത്തിൽ നിന്നുള്ള റിക്രൂട്ട്മെന്റ് പൂർണ്ണമായും നിലച്ച അവസ്ഥയാണ്. പുതിയ ചട്ടം പ്രകാരം 20-ൽ കൂടുതൽ തൊഴിലാളികളെ ആവശ്യമുള്ള കമ്പനികൾക്ക് ഓഗസ്റ്റ് മാസം മുതൽ രജിസ്ട്രേഷൻ നിർബന്ധം. നിയമം കർശനമാക്കിയതോടെ വരുന്ന ഒക്ടോബർ മാസത്തോടെ ഇന്ത്യയിൽ നിന്നുള്ള റിക്രൂട്ടിംഗ് വൻതോതിൽ കുറയും. അർജന്റീനയ്ക്ക് ആദ്യ ജയം. കോപ്പയിൽ മെസ്സിയും സംഘവും ജയിച്ചു തുടങ്ങി. ഇന്ന് പുലർച്ചെ നടന്ന മത്സരത്തിൽ ഉറുഗ്വായെ തോൽപ്പിച്ചത് എതിരില്ലാത്ത ഒരു ഗോളിന്. ജയമുറപ്പിച്ച ഗോൾ നേടിയത് സെർജിയോ അഗ്യൂറോ. ആദ്യ മത്സരത്തിൽ സമനിലയിൽ കുരുങ്ങിയ അർജന്റീന ഇന്നത്തെ ജയത്തോടെ പോയിന്റ് പട്ടികയിൽ മുന്നിലെത്തി. അർജന്റീനയോട് തോറ്റത് ഉറുഗ്വായുടെ ക്വാർട്ടർ പ്രതീക്ഷകൾക്ക് മങ്ങലേൽപ്പിച്ചു.
ഇന്നലെ നടന്ന ആദ്യ മത്സരത്തിൽ ഏകപക്ഷീയമായ ഒരു ഗോളിന് ജമൈക്കയെ തോൽപ്പിച്ച് പരാഗ്വയും ക്വാർട്ടർ പ്രതീക്ഷ സജീവമാക്കി. പരാഗ്വയ്ക്കു വേണ്ടി ആദ്യ പകുതിയിൽ ഗോൾ നേടിയത് എഡ്ഗാർ ബെനിറ്റസ്. കോപ്പയിൽ രണ്ടാം ജയം തേടി ബ്രസീൽ നാളെ ഇറങ്ങും. മത്സരം വ്യാഴാഴ്ച പുലർച്ചെ 5:30-ന്. എതിരാളികൾ കൊളംബിയ. ഇരു ടീമുകൾക്കും ജയം അനിവാര്യം.
TUV Rheinland NIFE Kaumudy headlines powered by ARMC presented by Sincon Pump സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.